നമസ്കാരം. മണ്ഡലകാലത്തും മകരവിളക്ക് തീർത്ഥാടന കാലത്തും Sabarimala, പമ്പ, നിലയ്ക്കൽ ക്ഷേത്രങ്ങളിൽ പ്രസാദം തയ്യാറാക്കാൻ മിൽമയുടെ നെയ്യ് ഉപയോഗിക്കാൻ മിൽമയും ദേവസ്വം ബോർഡും ധാരണയിലെത്തി. നെയ്യുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയതിനെ തുടർന്നാണ് തീരുമാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മറ്റു ക്ഷേത്രങ്ങളിലും മിൽമയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതും പരിഗണനയിലാണ്. Sabarimala യിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള നെയ്യ് വാങ്ങേണ്ടെന്നും പൊതുമേഖലാ സ്ഥാപനമായ മിൽമയുടേത് മതിയെന്നും തിരുവിതാംകൂർ Devaswom Board നേരത്തെ തീരുമാനിച്ചിരുന്നു. രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം ലക്ഷം ലിറ്റർ നെയ്യാണ് ഒരു തീർത്ഥാടന കാലത്തേക്ക് Sabarimala യിൽ വേണ്ടത്. ലിറ്ററിന് അഞ്ഞൂറ് രൂപയ്ക്കടുത്താണ് വിലയെന്ന് Devaswom Board president P S Prasanth പറഞ്ഞു. Thiruvananthapuram regional cooperative milk producers യൂണിയനാണ് Sabarimala യിലേക്കുള്ള നെയ്യ് നൽകുക. ദേവസ്വം ക്ഷേത്രങ്ങളിൽ പാല്, തൈര്, നെയ്യ്, വെണ്ണ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ മിൽമയിൽ നിന്ന് വാങ്ങണമെന്ന് ദേവസ്വം മന്ത്രി V N Vasavan നിർദ്ദേശിച്ചിട്ടുണ്ട്. Sabarimala, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ Milma സ്റ്റാളുകൾ സ്ഥാപിക്കുന്നതും പരിഗണനയിലാണ്.